നമ്മൾ ആ പെർഫെക്ഷനിലേക്കുള്ള നമ്മുടെ പരിശ്രമത്തിലുള്ള പെർഫെക്ഷനാണ് നമ്മുടെ ജീവിതത്തിന്റെ പെർഫെക്ഷനായിട്ട് മാറേണ്ടത്. വിശുദ്ധ ജീവിതത്തിൽ ഇങ്ങനെ പ്രവർത്തിച്ച് അതിനെ ആഗ്രഹിച്ച് അതിന് നിരന്തരം പരിശ്രമിച്ച് പരിശ്രമിച്ചാണ് വിശുദ്ധ ജീവിതത്തിലേക്ക് നമ്മൾ വളരുന്നത്. ഒരു കാര്യം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ പെർഫെക്റ്റ്, നമ്മളിങ്ങനെ ഇങ്ങനെ എല്ലാം പെർഫെക്റ്റ് ആയിട്ട് ഇങ്ങനെ എല്ലാം പെർഫെക്റ്റ് ആയിരിക്കണം എന്നൊക്കെ നമുക്ക് ചില സമയത്ത് ആഗ്രഹമുണ്ട്. പെർഫെക്ഷൻ അല്ല നമ്മൾ ആഗ്രഹിക്കേണ്ടത്, നമ്മുടെ പരിശ്രമത്തിന്റെ പെർഫെക്ഷനാണ് ആഗ്രഹിക്കുന്നത്. നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം അത്രയും പെർഫെക്ഷനിലേക്ക് എത്തുമോ നമുക്കറിയില്ല. വിശുദ്ധ ജീവിതത്തിന്റെയൊക്കെ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ഒരു വിശുദ്ധ ജീവിതം നയിക്കാൻ പറ്റുമെന്ന് നമുക്കറിയില്ല. ആത്മീയ പുണ്യങ്ങളെ കുറിച്ചാണ് അച്ഛൻ പറയുന്നത്. ആത്മീയ പുണ്യങ്ങളിൽ വളരാൻ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ യേശു തന്റെ ജീവിതയാത്രകളിൽ നമ്മളെ പഠിപ്പിച്ച ആ പുണ്യങ്ങൾ അതിന്റെ പൂർണ്ണതയിൽ വളരാനോ എത്താനോ എനിക്ക് നിങ്ങൾക്ക് സാധ്യമാകുമോ എന്ന് നമുക്കറിയില്ല. പക്ഷേ നമ്മുടെ perfection consist in striving towards perfection. നമ്മൾ ആ പെർഫെക്ഷനിലേക്കുള്ള നമ്മുടെ പരിശ്രമത്തിലുള്ള പെർഫെക്ഷനാണ് നമ്മുടെ ജീവിതത്തിന്റെ പെർഫെക്ഷൻ ആയിട്ട് മാറേണ്ടത്. അപ്പൊ സ്നേഹത്തിൽ നമ്മൾ ഒരുപക്ഷെ ഈശോ സ്നേഹിച്ചതുപോലെയൊന്നും അതിന്റെ പൂർണ്ണത നമ്മൾ സ്നേഹിച്ചെന്ന് വരില്ല. അതിലേക്ക് നമ്മുടെ ഈ ഒരു ആയുസ് കൊണ്ട് നമ്മൾ വളർന്ന് വളർന്ന് ആ കാൽവരി കുരിശിൽ ഈശോ വെളിപ്പെടുത്തിയ ആ സ്നേഹത്തിന്റെ പൂർണ്ണതയിലേക്ക് ഞാനോ നിങ്ങളോ എത്തിയെന്ന് വരില്ല. പക്ഷെ നമുക്ക് ആ സ്നേഹത്തിൽ എത്താൻ നമുക്ക് പരിശ്രമിക്കാം. ആ സ്നേഹത്തിൽ വളരാൻ നമുക്ക് സാധ്യമാകുന്ന രീതിയിലുള്ള ഒരു പരിശ്രമം എടുക്കാൻ പറ്റും. ആ പരിശ്രമത്തിൽ നമ്മൾ പെർഫെക്റ്റ് ആയിരിക്കുക എന്നുള്ളതാണ്. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ആ എന്നെ കൊണ്ട് പറ്റാവുന്നതിന്റെ മാക്സിമം ഞാൻ പരിശ്രമിക്കും, ബാക്കിയൊക്കെ തമ്പുരാന്റെ കാരുണ്യത്തിന് വിടുക. അല്ലെ? ചിലവരെ എത്ര ചില പിള്ളേരൊക്കെ എത്ര കഷ്ടപ്പെട്ട് പഠിച്ചാലും അവർക്ക് റിസൾട്ട് വരുമ്പോ ഇത്രയും മാർക്ക് കിട്ടും, ചിലപ്പോ ജയിക്കാനുള്ള മാർക്ക് കിട്ടും. വേറെ പിള്ളേരൊക്കെ ചിലപ്പോ അവര് ഒന്നും പഠിച്ചിട്ടുണ്ടാവില്ല, പക്ഷെ അവര് പരീക്ഷ എഴുതി ഈ പറയുന്ന പിള്ളേരെക്കാളും കൂടുതൽ മാർക്ക് കിട്ടി കാണും. പക്ഷെ കർത്താവ് നോക്കുന്നത് നമ്മുടെ പരിശ്രമത്തിലുള്ള, നമ്മുടെ അധ്വാനത്തിലുള്ള പെർഫെക്ഷനാണ്. എനിക്ക് വേണ്ടി ഞാൻ എത്രമാത്രം പരിശ്രമിച്ചു, വീണുപോയിട്ടുണ്ടാകാം, ഇടറി പോയിട്ടുണ്ടാകാം, അതെന്റെ കർത്താവിന് എന്നെ മനസ്സിലാക്കാൻ പറ്റും, എന്റെ ദൈവത്തിന് എന്നെ അറിയാം. അതുകൊണ്ട് എനിക്കൊരു പക്ഷെ എന്റെ ജീവിതത്തിൽ ഞാൻ എത്രമാത്രം പരിശുദ്ധിക്ക് വേണ്ടി അധ്വാനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കർത്താവ് നോക്കുന്നത്. ദൈവസ്നേഹത്തിൽ വളരാൻ ഞാൻ എത്രമാത്രം പരിശ്രമം എന്റെ ഭാഗത്തു നിന്നെടുത്തു, അതാണ് കർത്താവ് നോക്കുന്നത്. അതുകൊണ്ട് വചനം പറയുകയാണ്, ഒന്ന് തെസ്സലോനിക്കാർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം അതിന്റെ ഒൻപത് മുതലുള്ള വചനങ്ങളിൽ ഇങ്ങനെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. സഹോദര സ്നേഹത്തെ സംബന്ധിച്ച് നിങ്ങൾക്ക് എഴുതേണ്ടതില്ല, കാരണം പരസ്പരം സ്നേഹിക്കണമെന്ന് ദൈവം തന്നെ നിങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പൊ സ്നേഹത്തെ കുറിച്ച് പറയേണ്ട കാര്യമില്ല, പരസ്പരം സ്നേഹിക്കണമെന്നാണ് ദൈവം പറഞ്ഞിട്ടുള്ളത്.
തീർച്ചയായും മക്കദോനിയ മുഴുവനുമിലുള്ള സഹോദരങ്ങളോട് നിങ്ങൾ സ്നേഹപൂർവ്വം വർത്തിക്കുന്നുണ്ട്, നിങ്ങൾ അങ്ങനെ ചെയ്യുന്നുണ്ട്. എങ്കിലും പൗലോസ് പറയാണ്, നിങ്ങൾ സ്നേഹിക്കുന്നൊക്കെയുണ്ട്, സ്നേഹിക്കാനൊക്കെ ഉള്ള പരിശ്രമമൊക്കെ നിങ്ങളെ കൊണ്ടാകുന്ന രീതിയിലൊക്കെ നടത്തുന്നുണ്ട്. എങ്കിലും സഹോദരരെ, ഞങ്ങൾ ഉപദേശിക്കുന്നു, സ്നേഹത്തിൽ ഉത്തരോത്തരം അഭിവൃദ്ധിപ്പെടുവിൻ, ശാന്തരായി ജീവിക്കാൻ ഉത്സാഹിക്കുവിൻ. നോക്കിക്കേ, സ്നേഹത്തിൽ ഉത്തരോത്തരം അഭിവൃദ്ധിപ്പെടുവിൻ എന്നാണ്. അപ്പൊ ഞാൻ ഞാൻ എല്ലാവരും ഞാനിപ്പോ സ്നേഹിക്കുന്നത് മതി എന്ന് പറയരുത്. എനിക്ക് ഓക്കെ, ഇപ്പൊ ഞാൻ എല്ലാവരും സ്നേഹിക്കുന്നുണ്ട്, എനിക്ക് ആരുമായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ഞാൻ വളരെ കംഫർട്ടബിൾ ആണ്, എല്ലാവരുമായിട്ട് ഓക്കെയാണ്, എനിക്ക് ആരും ശത്രുക്കളില്ല, ഞാൻ ആരുടെയും ശത്രുക്കളല്ല, അല്ലെങ്കിൽ ഞാൻ ആരെയും വേദനിപ്പിക്കാൻ പോകുന്നില്ല, ഞാൻ ആരുടെയും ജീവിതത്തിൽ ഒരു പ്രശ്നത്തിന് പോകുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മുടെ ആത്മീയ ജീവിതം, പ്രത്യേകിച്ച് സ്നേഹമെന്ന പുണ്യത്തിലുള്ള വളർച്ച അവിടെ നിർത്തരുത്. മറിച്ച് നമ്മൾ നിരന്തരം ഉത്തരോത്തരം സ്നേഹത്തിൽ അഭിവൃദ്ധിപ്പെടുവിൻ എന്ന് പറഞ്ഞാൽ കർത്താവിന്റെ കുരിശിന്റെ സ്നേഹമായിരിക്കണം നമ്മുടെ ലക്ഷ്യം. ലക്ഷ്യത്തിൽ എത്തണമെന്നില്ല, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ലക്ഷ്യത്തിൽ ഒരുപക്ഷെ എത്തണമെന്നില്ല, പക്ഷെ ലക്ഷ്യം അതായിരിക്കണം. അപ്പൊ നിരന്തരം നമ്മളിങ്ങനെ ആ സ്നേഹത്തിൽ അഭിവൃദ്ധിപ്പെടാൻ, അവന്റെ പരിശുദ്ധിയിലേക്ക് വളരാനുള്ള പരിശ്രമം നിരന്തരം നമ്മൾ എടുത്തുകൊണ്ടിരിക്കും, നിരന്തരം. മറ്റേതെങ്ങനെയാന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളിലുള്ള ഈ ഇംപെർഫെക്ഷൻസ്, കുറവുകളൊക്കെ ഉണ്ടല്ലോ, നിരന്തരം നമ്മൾ പുറകോട്ട് വലിക്കും. അത് നമ്മൾ ശ്രദ്ധിക്കരുത്. നമ്മൾ നമ്മുടെ കുറവുകളിലേക്ക് തന്നെ നോക്കിയിരുന്നാൽ നമുക്കൊരിക്കലും കർത്താവിന്റെ പരിശുദ്ധിയിലേക്ക് വളരാനും പറ്റില്ല, ഉത്തരോത്തരം ഒരു പുണ്യത്തിൽ വളർച്ച പ്രാപിക്കാൻ പറ്റില്ല, അഭിവൃദ്ധിപ്പെടാൻ പറ്റില്ല. കുറച്ചു നാളൊക്കെ അങ്ങോട്ട് പോകും. അത് കഴിയുമ്പോൾ നമ്മൾ തന്നെ വിചാരിക്കുമോ, ഇതൊന്നും നടക്കുന്നില്ല, ഇതൊന്നും പറ്റുന്ന കാര്യമില്ല, എനിക്കിതൊന്നും സാധ്യമാകില്ല, അതുകൊണ്ട് പയ്യെ നമ്മൾ തന്നെ അങ്ങോട്ട് അതിൽ നിന്ന് പുറകോട്ട് വലിയും.